മഴയത്ത് വെള്ളക്കെട്ടും വെയിലത്ത് ശ്വാസം മുട്ടും. സംസ്ഥാന പാതയിലെ യാത്ര പൊല്ലാപ്പു തന്നെ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ടാർ മിശ്രിതവും പേപ്പർ ഒട്ടിപ്പും ഇന്നലെയും തുടർന്നു. കൈപ്പറമ്പ് സെന്ററിലാണ് ചൊവ്വാഴ്ച ടാർ മിശ്രിതം കുഴികളിലിട്ട് പേപ്പർ ഒട്ടിച്ചത്. കഴിഞ്ഞ ദിവസം കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് അടച്ച കുഴികളെല്ലാം വീണ്ടും തുറന്നു എന്ന് മാത്രമല്ല, വഴിയാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും കച്ചവടക്കാർക്കും പൊടിശല്യം മൂലം ശ്വാസം മുട്ടും കണ്ണിൽ പൊടികേറിയും ദുരിതം സമ്മാനിച്ചു. മഴയായാൽ വെള്ളക്കെട്ട്, മഴ മാറിയാൽ ശ്വാസം മുട്ട്. സംസ്ഥാന പാതയിലെ യാത്ര ദുരിതം തന്നെയെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് CV കുര്യാക്കോസും വ്യാപാരികളും പറഞ്ഞു. ഈ റോഡ് നന്നാക്കിക്കൊണ്ട് ശാശ്വത പരിഹാരത്തിനു വേണ്ടി മരണം വരെ നിരാഹാര സമരം ചെയ്യുന്ന SNDPI Manalur മണ്ഡലം പ്രസിഡന്റ് ദിലീപ് അബ്ദുൽ ഖാദർ ആശുപത്രിയിലാണെങ്കിലും സമരം ഒൻപതാം ദിവസവും പിന്നിട്ടു. അദ്ദേഹത്തിന്റെ നിരാഹാര സമരത്തിന് കേച്ചേരിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേച്ചേരി രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുടെ സംഗമം നടത്തി. SNDPI ജില്ലാ ജനറൽ സെക്രട്ടറി KV Nasar ഉദ്ഘാടനം ചെയ്തു. സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ത്യ ജില്ലാ പ്രസിഡന്റ് PK Krishnan, Aam Aadmi party ജില്ലാ കൗൺസിൽ അംഗം PM Nooruddeen, Kerala Congress Choondal panchayat president Naseer Kecheri, welfare party panchayat president Siddique Manali, Kerala Congress കർഷക സംഘം സംസ്ഥാന സമിതി അംഗം CT Paul, സാമൂഹിക പ്രവർത്തകൻ സാജൻ കേച്ചേരി, മനുഷ്യാവകാശ പ്രവർത്തക കുക്കു മാധവൻ, SNDPI Manalur മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഹക്കീം VM, Thayyib Faisal Pattikkara എന്നിവർ ഐക്യദാർഢ്യ സമരത്തിൽ പങ്കെടുത്തു. ഈ താൽക്കാലിക കുഴിയടപ്പും പൊടിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയാക്കുന്ന പരിപാടികളും നിർത്തി എത്രയും പെട്ടെന്ന് ടാറിംഗ് പ്രവൃത്തികൾ ചെയ്ത് സംസ്ഥാന പാതയെ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഇതിലൂടെ കടന്നുപോകുന്ന ഓരോരുത്തർക്കും അധികാരികളോട് പറയാനുള്ളത്. മഴ പൂർണ്ണമായും മാറുകയും റോഡിലെ കുഴികളടയ്ക്കൽ പൂർത്തിയാവുകയും ചെയ്താൽ മാത്രമേ ടാറിംഗ് നടത്താൻ കഴിയുകയുള്ളൂവെന്ന് KSTP അധികൃതർ പറഞ്ഞു.